ഇനി റോങ് ആയിട്ടുള്ള CPU നിങ്ങൾ ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ല FPS കിട്ടത്തില്ല. ഗെയിമിംഗ് ലാപ്ടോപ്പ് ചൂസ് ചെയ്യുമ്പോൾ മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ് ഇന്റൽ ഓർ AMD, അല്ലെങ്കിൽ i5 എടുക്കണോ Ryzen 5 എടുക്കണോ. ഈ ഡൗട്ട് ഇപ്പോൾ തന്നെ ക്ലിയർ ആക്കി തരാം. CPUവിനെ പറ്റി പറയുമ്പോൾ അവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്: single core performance and multi core performance. ഇനി നിങ്ങൾക്ക് ഗെയിമിംഗ് ടൈമിൽ നല്ല FPS കിട്ടണമെങ്കിൽ വേണ്ടത് നല്ല സിംഗിൾ കോർ പെർഫോമൻസ് ആണ്. ആൻഡ് സിംഗിൾ കോർ പെർഫോമൻസ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്റലിൽ നിന്നാണ് നിങ്ങൾക്ക് ബെസ്റ്റ് പെർഫോമൻസ് കിട്ടുന്നത്. സോ ഗെയിമിംഗ് ആണ് ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ i5 തന്നെ എടുക്കുക. ഇനി നിങ്ങൾക്ക് ഹെവി മൾട്ടി ടാസ്കിംഗ്, എഡിറ്റിംഗ് ഇതൊക്കെയാണ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് നല്ല മൾട്ടി കോർ പെർഫോമൻസ് ആണ് വേണ്ടത്. സോ ഇനി മൾട്ടി കോർ പെർഫോമൻസ് വെച്ച് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ റൈസണിലാണ് കുറച്ചും കൂടെ പെർഫോമൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് ആണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ നിങ്ങൾ AMD Ryzen തന്നെ ചൂസ് ചെയ്യുക. റൈസൺ 5-ൽ തന്നെയുള്ള ഈ ഒരു CPU നിങ്ങൾ ഒഴിവാക്കുക, because ഇതിൽ വെറും 4 കോർ മാത്രമേ ഉള്ളൂ ആൻഡ് ഇത് വളരെ വീക്ക് ആയിട്ടുള്ള ഒരു CPU ആണ്. സോ ബഡ്ജറ്റ് ഗെയിമിംഗ് ലാപ്ടോപ്പ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട നാലേ നാല് കാര്യങ്ങളുള്ളൂ ആൻഡ് അതിലൊരെണ്ണമാണിത്. സോ ബാക്കി അറിയാനായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.